ഇതേ പള്ളി കാണാം. പള്ളിയുടെ ആ ഇമാം ഉണ്ടായിരുന്ന പുറത്തെ മുറിയുടെ സൺഷെയ്ഡ് പൊട്ടി വീണ് അന്നും ഇതേപോലെ ആയിരുന്നു.
കിലോമീറ്ററുകൾക്കപ്പുറം പോത്തുകല്ലിൽ നിന്നാണ് ഷിഹാബ് മുസ്ലിയാരുടെ ചേതനയറ്റ ശരീരം കിട്ടിയത്. ഒരടയാളപ്പെടുത്തലും ബാക്കിയാക്കാതെ മുണ്ടക്കൈ കവല ഉരുൾ വന്നു മൂടിയ രാവിരുട്ടിൽ അപ്രത്യക്ഷമായി.
ഇത് ഇവിടെയായിരുന്നു നമ്മുടെ നൗഫലിന്റെ വീടുണ്ടായിരുന്നത്. നൗഫലിന്റെ വീട് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ തറ പോലുമില്ല, ഒരു അവശേഷിപ്പുകളുമില്ല. ആ വീടിന്റെ ആ വീടിന്റെ ഒരു തറയുടെ ഭാഗങ്ങൾ വെച്ചാൽ താഴേക്ക് വെച്ചിരുന്ന പില്ലറിന്റെ അവശിഷ്ടങ്ങൾ കാണാം. അന്ന് ഇവിടെ ഇരുന്നായിരുന്നു അന്നതാ അഭിഷേക്, ഇവിടെ ഇരുന്നായിരുന്നു അന്ന് നൗഫല് ഗൾഫിൽ നിന്ന് വന്ന് നൗഫല് ആ ഒരു ശൂന്യതയിലേക്ക് നോക്കി മരവിച്ച മനസ്സുമായിരുന്നത് ഇതാ ഇവിടെ.
ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. കാരണം പിന്നെ ഇവരൊക്കെ പോകേണ്ടതായിരുന്നു. ഞാനിപ്പോൾ വന്നത് കാരണം എൻ്റെ എൻ്റെ വീട് എൻ്റെ തൊട്ട് മുകളിലെ വീടാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ അവരും കൂടി ഇവിടെ വരുമായിരുന്നു.